നമസ്കാരം, ഞാൻ Adv.Gayathri V.Sudhakaran. പലപ്പോഴും എന്റെ വീഡിയോയിലൂടെ ഡിവോഴ്സ് എന്താണ്, ഡിവോഴ്സിന്റെ ഗ്രൗണ്ട്സ് എന്താണ്, ഡിവോഴ്സിന്റെ സ്റ്റേജസ് ആൻഡ് പ്രൊസീഡിങ്സ് എങ്ങനെയാണ്, അല്ലെങ്കിൽ ദമ്പതിമാർ എങ്ങനെ ഡിവോഴ്സിലേക്ക് കടക്കാതിരിക്കാം, അത് എങ്ങനെ പ്രിവെന്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട് അല്ലെ? എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർക്കറിയാം. പക്ഷേ വേറൊരു കാര്യത്തെപ്പറ്റി ഞാൻ പറഞ്ഞിട്ടില്ല, അതാണ് റെസ്റ്റിറ്റ്യൂഷൻ ഓഫ് കോൺജുഗൽ റൈറ്റ്സ് എന്ന് പറയുന്നത്. അതായത് എന്റെ ഭാര്യ എന്റെ കൂടെ അല്ല ഇപ്പോൾ താമസം, എന്നെ വിട്ടിട്ടങ്ങ് പോയി. അതുപോലെ എന്റെ ഭർത്താവ് എന്നെ എന്നെ ഉപേക്ഷിച്ചിട്ടങ്ങ് പോയി. അങ്ങനെ ഒരു സ്പൗസ് നമ്മൾ ഉപേക്ഷിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു അത് എന്താ റീസൺ എന്ന് നമുക്ക് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ തിരിച്ചു കൊണ്ടുവന്ന നമ്മുടെ ദാമ്പത്യ ജീവിതം നമുക്ക് റീസ്റ്റാർട്ട് ചെയ്ത് ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കോടതിയെ സമീപിക്കാവുന്നതാണ്. കോടതിയെ സമീപിച്ച് എന്റെ ഭർത്താവിനെ തിരിച്ചു കൊണ്ടുവരണം, എനിക്ക് ഒരുമിച്ച് ജീവിക്കണം, അല്ലെങ്കിൽ എന്റെ ഭാര്യയെ തിരിച്ചു കൊണ്ടുവന്ന് എനിക്ക് ഒരുമിച്ച് ജീവിക്കാൻ സഹായിക്കണമെന്ന് പറഞ്ഞിട്ട് കോടതിക്ക് നമ്മളൊരു സ്യൂട്ട് ഫയൽ ചെയ്യാവുന്നതാണ്. അതാണ് റെസ്റ്റിറ്റ്യൂഷൻ ഓഫ് കോൺജുഗൽ റൈറ്റ്സ് എന്ന് പറയുന്നത്. അതിനെപ്പറ്റി അത് എങ്ങനെയാണ് കൊടുക്കേണ്ടത്, എന്തൊക്കെയാണ് അതിന്റെ പ്രൊസീഡിങ്സ് എന്നുള്ള കാര്യം ഞാൻ അടുത്ത വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ്. അത് ഇതിന് നമ്മൾ സ്യൂട്ട് ഫയൽ ചെയ്യുന്ന ഒരു സമൻസ് കിട്ടിയതിന് ശേഷം റെസ്പോണ്ടന്റ്, എതിർഭാഗം, അത് ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും സ്പൗസ്, അതിന്റെ എന്ത് കാര്യം കൊണ്ടാണ് ഞാൻ മാറി നിൽക്കുന്നെന്നുള്ള കാര്യം തെളി ഒരു തെളിവായി കൊടുത്തേ പറ്റുള്ളൂ. കാരണം ബേർഡൻ ഓഫ് പ്രൂഫ് എന്ന് പറയുന്നത് അവരുടെ കയ്യിലാണ്. സോ അത് വാലിഡ് ആണ്, റീസൺസ് അവർക്ക് അനുകൂലമാണെന്നു നമുക്ക് അനുകൂലമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും, അതായത് അവർ പറയുന്ന കാര്യങ്ങൾക്ക് യാതൊരു വാലിഡിറ്റിയും ഇല്ല എന്ന് കോടതിക്ക് മുമ്പിൽ തെളിയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരുമിച്ച് താമസിക്കാനുള്ള ഒരു വിധി കോടതി പുറപ്പെടുവിക്കുന്നതാണ്. സോ കോഹാബിറ്റേഷൻ സാധ്യമാവുന്നതാണ്. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ വീഡിയോ ഞാൻ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ ഇതിനെയാണ് റെസ്റ്റിറ്റ്യൂഷൻ ഓഫ് കോൺജുഗൽ റൈറ്റ്സ് എന്ന് പറയുന്നത്. നിയമപരമായിട്ട് നമ്മൾ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു കാര്യം കൂടാതെ അങ്ങനെ ഉപേക്ഷിച്ചു പോകാൻ സാധിക്കില്ല. അങ്ങനെ ഉപേക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കോടതിക്ക് മുമ്പിൽ നമ്മളൊരു കേസ് കൊടുത്താൽ തെളിയിക്കപ്പെടണം, ഇന്ന കാര്യം കൊണ്ടാണ് എനിക്ക് താമസിക്കാൻ പറ്റാത്തതെന്ന്. അത് തെളിഞ്ഞില്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു പുതിയ ജീവിതം ഇയാളുടെ കൂടെ തന്നെ നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാൻ കോടതി ഒരു വിധി പ്രഖ്യാപിക്കുന്നതാണ്. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു.